പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഞാൻ ദേവരാജ് അമ്പലവയലാണ്. വയനാട്ടിലെ പ്രധാനപ്പെട്ട ഒരു ടൗണായ അമ്പലവയലിൽ, ടൂറിസം കേന്ദ്രമായ അമ്പലവയലിൽ ധാരാളം ടൂറിസം കേന്ദ്രങ്ങളുണ്ട്. പൂപ്പൊലിയുടെ ഫ്ലവർ ഷോ നടക്കുന്ന കാർഷിക സർവകലാശാലയുടെ അഗ്രികൾച്ചർ സെൻറ്ററിൻ്റെ തോട്ടമുണ്ട്. പിന്നെ നമ്മുടെ കാരാപ്പുഴ ഡാമുണ്ട്, ചീങ്ങേരി ട്രക്കിംഗ് ഉണ്ട്, ഹെറിറ്റേജ് മ്യൂസിയം ഉണ്ട്. അങ്ങനെ തുടങ്ങിയിട്ട് ധാരാളം ടൂറിസം കേന്ദ്രങ്ങൾ, കടുവാക്കുഴി അങ്ങനെ പറഞ്ഞിട്ട് കുറേ, മഞ്ഞപ്പാറ വ്യൂ പോയിൻ്റൊക്കെ പറഞ്ഞിട്ട് ഇഷ്ടം പോലെ. അപ്പം അത്രയ്ക്കും ടൂറിസം കേന്ദ്രങ്ങളുള്ള അമ്പലവയൽ ടൗണിൽ നിന്നും വളരെ അടുത്ത് 1 കിലോമീറ്ററിൽ കൂടുതൽ പോയാൽ കാരാപ്പുഴ റൂട്ടിൽ പോയാൽ ഈ കാണുന്ന 25 സെൻറ്റ് സ്ഥലം വിൽപ്പനയ്ക്കുണ്ട്. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിലാണ്. നമുക്കിനി ഹട്ടോ ഒരു ഹോളിഡേ വില്ലയോ എല്ലാത്തിനും അനുയോജ്യം. എല്ലാ നിർമ്മാണത്തിനും പെർമിഷൻ കിട്ടുന്ന ഒരു 25 സെൻറ്റ് സ്ഥലം വിൽപ്പനയ്ക്കുണ്ട്. റോഡ്, വഴി, വെള്ളം, കറണ്ട് അങ്ങനെ തുടങ്ങിയ എല്ലാം ഓക്കെയാണ്. ഈ കാണുന്ന നല്ലൊരു ഭംഗിയുള്ള 25 സെൻറ്റ് സ്ഥലം, രണ്ട് സൈഡും ടാർ റോഡുണ്ട്. അപ്പോൾ ഇതിനാവശ്യപ്പെടുന്നത് സെൻറ്റിന് 1,75,000 രൂപയാണ്, നെഗോഷ്യബിളാണ്. അപ്പോൾ വിശദമായ വിവരങ്ങൾക്ക് നിങ്ങൾ എൻ്റെ ഫോൺ നമ്പർ 9495365730 വിളിക്കുക. എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ധാരാളം റോഡുകൾ ഇങ്ങോട്ട് എത്തിച്ചേരാനുണ്ട്, പല റോഡിൽ നിന്ന് എത്തിച്ചേരാം. അപ്പോൾ ഒരു സൂപ്പർ പ്ലേസാണ്, റീസണബിൾ റേറ്റാണ്. അപ്പോൾ വിളിക്കുക. വെറും 1,75,000 ചോദിക്കുന്നത്, സെൻറ്റിന് വില കുറയും. അപ്പോൾ എല്ലാവരും ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതായത് രണ്ട് ടാർ റോഡിൻ്റെ ഇടയ്ക്കുള്ള സ്ഥലമാണ്. സൂപ്പർ അടാറ് മലനിരകളുടെ വ്യൂ ആണ്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.